വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു അടിപൊളി പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. അവിടെ കോർണർ സോഫയിൽ ചാരിയിരിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിന്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് റസ്മിനുമുണ്ട്, ഗബ്രിയുമുണ്ട്. ഗബ്രി ജാസ്മിന്റെ തോളിൽ ചാരിക്കിടന്നുകൊണ്ട് പാട്ട് പാടുകയാണ്. ആ സമയത്ത് റസ്മിൻ ഒരു വാക്ക് പറയുന്നുണ്ട്, ഗബ്രി മതിയടാ. ഗബ്രി ചോദിക്കുന്നു, എന്ത് മതിയടാന്നാ നീ പറയുന്നത്? റസ്മിൻ തുടർന്ന് ജാസ്മിനോട് പറയുന്നു, ഇപ്പോൾ നിന്റെ ലക്ഷ്യം ജയിക്കുക എന്നുള്ളതാണ്, അതിലേക്കാണ് നീ ഫോക്കസ് ചെയ്യേണ്ടത്. എന്നിട്ട് ഗബ്രിയോട് അതാണ് പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് റസ്മിൻ അവിടുന്ന് എഴുന്നേറ്റ് അങ്ങ് പോവുകയാണ്. ഗബ്രിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ഗബ്രി ഉടൻ തന്നെ ജാസ്മിനോട് ചോദിക്കുകയാണ്, ഇപ്പോൾ അവൾ പറഞ്ഞിട്ട് പോയത് എന്താണെന്ന് അറിയുമോ? ഈ അറ്റവും മൂലയും കട്ട് ചെയ്ത് കട്ട് ചെയ്താണല്ലോ പ്രൊമോയ്ക്കകത്ത് വരുന്നത്. തുടർന്ന് ജാസ്മിന്റെ പ്രതികരണം, എനിക്ക് വിഷമമുണ്ടടാ. റസ്മിൻ പോയതിന് പിന്നാലെ ജാസ്മിനും പോകാൻ തുടങ്ങുകയാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ഗബ്രി വീണ്ടും ഒരു മുന്നറിയിപ്പ് പോലെ പറയുകയാണ്, ഇപ്പോൾ നീ ഈ പോയ വഴിയില്ലേ, ഇത് നിന്റെ പതനത്തിലേക്കുള്ള പോക്കാണ്. റസ്മിൻ ജാസ്മിന്റെ കൈ പിടിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ വെച്ച് താൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇനി ഒരു ദിവസം കൂടി മാത്രമേ ഉള്ളൂ, ഞാൻ എന്താണ് റബ്ബേ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് മുകളിലേക്ക് നോക്കി കണ്ണുനീരൊഴുക്കുന്ന ജാസ്മിനെയാണ് പിന്നീട് കാണിക്കുന്നത്. സത്യത്തിൽ ഇന്നാണ് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് റസ്മിൻ ഒരു നല്ല കാര്യം ചെയ്യുന്നത്, ഒരു നല്ല വാക്കു പറയുന്നത്. അങ്ങേയറ്റം അതിനകത്ത് ഞാൻ പ്രശംസിക്കുകയാണ് റസ്മിനെ. റസ്മിന്റെ പിന്നാലെ പോകുവാൻ തുടങ്ങുന്ന ജാസ്മിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഗബ്രി പറയുന്നത്, നീ ഇപ്പോൾ പോകുന്ന ഈ വഴി നിന്റെ പതനത്തിലേക്കുള്ളതാണെന്നാണ്. ഏത് വഴിയാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ വൈകിട്ടത്തെ എപ്പിസോഡ് വരെ, അല്ലെങ്കിൽ ലൈവിൽ ആ ഒരു ദൃശ്യം വരുന്ന സമയം വരെയോളം കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഒരു കാര്യം പല വ്യക്തികളും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഇവൻ മടങ്ങിയെത്തിയത് അവളുടെ പതനത്തിന് വേണ്ടിയാണ്, അവളുടെ നാശത്തിന് വേണ്ടിയാണ്. തുടക്കത്തിലൊന്നും അത്രമാത്രം വിശ്വസിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല ആ വാക്കുകൾ. കാരണം വളരെ പക്വതയോടുകൂടി അകലം പാലിച്ചൊക്കെ നിൽക്കുകയായിരുന്നു. എന്നാൽ അതിർത്തികൾ എല്ലാം കടന്നുകൊണ്ട് വീണ്ടും അതിക്രമിച്ചു കയറുകയാണ് ഗബ്രി ജാസ്മിന്റെ ഗെയിമിലേക്ക്. ചെകുത്താന്റെയും കടലിന്റെയും നടുവിൽപ്പെട്ടതുപോലെ ജാസ്മിൻ ഇടയിൽ കിടന്ന് ഉഴലുകയാണ്. ഏഷ്യാനെറ്റ് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പുറത്തുവിട്ട ഈ ഒരു പ്രൊമോയുടെ കമന്റ് ബോക്സ് നിറയെ ആൾക്കാർ കയറി മെഴുകുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഉളുപ്പ് എന്ന് പറയുന്ന ഒരു സാധനം ഗബ്രിക്കില്ല, പെൺകോന്തൻ എന്ന് ഒരു വ്യക്തി വിശേഷിപ്പിക്കുമ്പോൾ ഇപ്പോൾ റസ്മിൻ പറഞ്ഞത് പോയിന്റ് എന്ന് മറ്റൊരു വ്യക്തി നിർവചിച്ചിരിക്കുന്നു. ജീവിതത്തിൽ ആദ്യമായി ഇന്ന് റസ്മിനോട് ബഹുമാനം തോന്നി എന്നൊരാൾ എഴുതിയപ്പോൾ മറ്റൊരു വ്യക്തി രേഖപ്പെടുത്തിയത്, ഈ പെണ്ണിനെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, ഇവനാണ് അവളുടെ കണ്ടകശനി, അത് കൊണ്ടേ പോകൂ. മറ്റൊരു വ്യക്തി ചോദിക്കുന്നു, എടാ കോപ്പേ, നീ ആ പെങ്കൊച്ചിനെ തോപ്പിക്കാൻ വേണ്ടി തന്നെയാണോ കയറി വന്നത്? മറ്റൊരു വ്യക്തിയുടെ വരികൾ ഇങ്ങനെയാണ്, എനിക്ക് ജാസ്മിൻ കളിച്ച കളി തീരെ ഇഷ്ടപ്പെട്ടില്ല, എന്നിരുന്നാലും ആ കുട്ടിയുടെ അവസ്ഥ ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. പുറത്തിറങ്ങി വരുമ്പോൾ അവളുടെ ജീവിതത്തിലെ നഷ്ടപ്പെടലുകൾ, നേരിടേണ്ടി വരുന്ന അവസ്ഥകൾ, തരണം ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം ഓർക്കുമ്പോൾ എനിക്ക് ആ കുട്ടിയോട് സങ്കടവും സഹതാപവും ഒക്കെ തോന്നുന്നു. ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് അവൾക്കിനി പുറത്തിറങ്ങി വരുമ്പോൾ എന്തൊക്കെ നേരിടേണ്ടി വരും, എന്തൊക്കെ വന്നാലും അതൊക്കെ തരണം ചെയ്യുവാനുള്ള ശക്തി പടച്ചോൻ ആ കുട്ടിക്ക് കൊടുക്കണേ എന്ന പ്രാർത്ഥനയോടെ പറയട്ടെ, ആ കുട്ടി പുറത്തിറങ്ങി വരുമ്പോൾ എല്ലാവരും കൂടി അതിനെ ടോർച്ചർ ചെയ്യാതിരിക്കുക.
ഇതൊരു ഗെയിം ഷോയാണ്. ഇത് അവസാനിക്കുന്നതോടുകൂടി ഈ അധ്യായം എല്ലാവരും അടയ്ക്കണം. എന്തായാലും അനുകൂലമായും പ്രതികൂലമായും നൂറുകണക്കിന് കമന്റുകൾ ഓരോ സെക്കൻഡുകളിലും വന്നും മറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ജാസ്മിൻ കപ്പടിച്ചാലും ഇല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, തന്റെ ഭാവിയോടുള്ള ബന്ധത്തിൽ കാര്യങ്ങൾ ഏകദേശമൊക്കെ തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു.